ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എല്ലാവർക്കും ഉണ്ടാവുന്ന ജനറലായിട്ടുള്ളൊരു പ്രശ്നത്തെക്കുറിച്ചാണ്. അതായത് നമുക്കെല്ലാവർക്കും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് വീഡിയോ മൊബൈലിലോ ക്യാമറയിലോ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ video ഷെയ്ക്ക് ആവുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ stabilise ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പ്രത്യേകിച്ചും അത് വീഡിയോ എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നടന്നുകൊണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സെൽഫി സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ ആ സ്റ്റിക്ക് ബാലൻസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, നടന്നുകൊണ്ട് സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് വീഡിയോ എടുക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ചില ആളുകൾക്ക് കൈ വിറയ്ക്കുന്നത് കൊണ്ടൊക്കെ മൊബൈലിലോ അല്ലെങ്കിൽ ക്യാമറയിലോ വീഡിയോസ് എടുക്കുന്ന സമയത്ത് അത് ഷെയ്ക്കാവും. ആ പിക്ചർ അല്ലെങ്കിൽ ആ വീഡിയോ പിന്നീട് നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസിനെ എങ്ങനെ ഷെയ്ക്ക് ആവാതെ stabilise ചെയ്യാം എന്നുള്ള ഒരു ചെറിയ ടെക്നിക്കാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഈ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ ഒരു ടെക്നോളജി ഒന്നുമല്ല, വളരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വേറൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് കാണുക, നിങ്ങൾക്ക് ഉപയോഗത്തിൽപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഈ video ഷെയർ ചെയ്യുക. Thank you very much. Please watch. ഈ ഒരു video തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ആക്ച്വൽ വീഡിയോ ആണിത്. ഇതിൻ്റെ ഷെയ്ക്കിങ് കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വരുന്നത് ഒരാൾക്ക് കാണുമ്പോൾ തന്നെ. അതേ സമയം ഇതിൻ്റെ ഇൻസൈഡിൽ കണ്ടില്ലേ, അത് നമ്മൾ stabilise ചെയ്തിട്ട് എടുത്ത ഒരു വീഡിയോ ആണിത്. stabilise ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. പ്രത്യേകിച്ച് ആപ്പൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മെനുവിൽ ഗൂഗിൾ ഫോട്ടോസ് ഉണ്ടായിരിക്കും, ഈ മെൻഷൻ ചെയ്ത പോലെ ഫോട്ടോസ് എന്ന പേരിൽ. ആൻഡ്രോയിഡ് ഫോണുകളിലൊക്കെ ഈ ഗൂഗിൾ ഫോട്ടോസ് ഉണ്ടായിരിക്കും. ഈ ഫോട്ടോസിൽ പോയിട്ട് നമുക്ക് ഏത് ഫയലാണ് stabilise ചെയ്യേണ്ടത് വീഡിയോ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. എഡിറ്റിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെറിയൊരു സ്ക്വയർ വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റെബിലൈസിങ് സ്റ്റാർട്ട് ചെയ്യും. ഫയലിൻ്റെ വലുപ്പത്തിനനുസരിച്ച്, വീഡിയോയുടെ വലുപ്പത്തിനനുസരിച്ച് സമയത്തിൽ വ്യത്യാസം വരുന്നതാണ്. സ്റ്റെബിലൈസേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്യാൻ മറക്കരുത്. സേവ് കോപ്പി എന്ന് ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി സേവ് ആവും. പിന്നീട് നിങ്ങളുടെ ഗാലറിയിൽ അതുണ്ടായിരിക്കും.